ആയിരം ആയിരം വിശുദ്ധ കുർബാന അർപ്പിച്ച വിശുദ്ധ പാദ്രി പിയോ, അദ്ദേഹം ഒരേ വേളയിൽ ഒരേ സമയത്ത് രണ്ട് സ്ഥലങ്ങളിൽ ആയിരിക്കുവാൻ ദൈവകൃപ കൊടുത്തു. അദ്ദേഹത്തിന് മാത്രമല്ല, വിശുദ്ധ അന്തോണീസിനും വിശുദ്ധ മാർക്കും സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം. മക്കളെ, നമ്മുടെ കർത്താവ് ഈശോ നമുക്കായി യാഗമായി മാറുന്നതിന് മുമ്പ് യൂദായിലും ഗലീല തടാകത്തിലും കരയിലും എല്ലാം ചുറ്റി സഞ്ചരിച്ച നമ്മുടെ കർത്താവ് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു 150 കിലോമീറ്ററിന് അപ്പുറം വരെ പോകാത്ത നമ്മുടെ കർത്താവ് ഇന്ന് എവിടെയാ? ആകാശത്തിൽ എന്നാൽ അവിടെ, ഭൂമിയുടെ നാല് വശത്ത് ചെന്നാൽ അവിടെ, ഭൂമിക്കടിയിൽ ചെന്നാൽ അവിടെ, കടലിൽ ചെന്നാൽ അവിടെ. നമ്മുടെ കർത്താവിനെ ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന കർത്താവ്. മക്കളെ, നമ്മൾ എത്രമാത്രം വളർന്നു എന്നും അറിയാമെന്നും ഞാനായാലും നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാലും, എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ എങ്ങും ഒന്നും എത്തിയിട്ടില്ല. നമ്മൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ച് നടക്കാറുണ്ട്. നമ്മളല്ല, ചിലരെങ്കിലും, നമ്മളിൽ ചിലരെങ്കിലും ഉണ്ടാകാം. ചിലർ ചോദിക്കാറില്ലേ, ചില വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കാണുമ്പോൾ ഒരു പുച്ഛമാണ്. തോമാശ്ലീഹയാണ് ഞങ്ങളെ മുക്കിയത്, നിങ്ങളെന്താണ്, അതൊക്കെ അങ്ങനെയുള്ളവരാ ഇങ്ങനെയുള്ളവരാ എന്നൊക്കെ പറയണൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഒരു കാര്യമില്ല മക്കളെ. നമ്മളെക്കാൾ മുമ്പ് വിജാതിയർ കർത്താവിൻ്റെ സ്ഥലം അല്ലെങ്കിൽ അവൻ്റെ സ്ഥാനം, യേശുവിനെ അവർ നേടും. അവർ സ്വർഗരാജ്യം നമ്മളെക്കാൾ മുമ്പ് നേടും. 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയിട്ട് നന്ദി പറയാൻ വന്നവനാരാ? ഒരേ ഒരു വിജാതീയൻ. നമുക്ക് നമ്മളെ പോലുള്ള നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്കൊന്നും ചെല്ലാൻ സാധിച്ചിട്ടില്ല. മക്കളെ, ഹൃദയം എളിമപ്പെടുത്താം, മനസ്സ് എളിമപ്പെടുത്താം. കണ്ണു തുറന്ന് പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നുണ്ടാവോ, ഫരിസേയനെ പോലെ ആ ചുങ്കക്കാരൻ മാറത്തടിച്ച് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ് ചങ്ക് പൊട്ടിക്കരയണ സമയത്ത്, ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് നെഞ്ചടിച്ച് പൊളിച്ച് നിലവിളിക്കുമ്പോൾ ഫരിസേയന് ഒരു ചിന്തയുണ്ടായിരുന്നു. ഫരിസേയൻ ഇങ്ങനെയാ ചിന്തിച്ചേ, അവനെ പോലെയല്ല, ഞാൻ അവനേക്കാൾ കുറേ ഭേദപ്പെട്ടവനാണെന്ന്. എന്നെ കേൾക്കുന്ന മോനെ മോളെ, നീ മാരകമായ പാപം ചെയ്തവനായിരുന്നാലും ചെയ്തവളായിരുന്നാലും നിന്റെ പാപങ്ങൾ ഓർത്തുകൊണ്ട്, നീ ചെയ്തു പോയ ചിന്തിച്ചു പോയ എല്ലാ പാപങ്ങളും ഓർത്തുകൊണ്ട് യേശുവേ എനിക്ക് മാപ്പ് തരണമേ എന്ന് ഈശോയെ ഒന്ന് അനുതാപത്തിന്റെ കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞെന്ന് വിളിച്ചാൽ അവിടുന്ന് നിനക്ക് സന്നദ്ധനാണ് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാനുള്ള ലൈസൻസ് തരുന്നതല്ല. പക്ഷേ നിന്റെ കർത്താവ് നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ ഇതാ കുതിച്ചു ചാടുന്ന കർത്താവ് അപ്പത്തിന്റെ രൂപത്തിലാ നിന്റെ ഹൃദയത്തിലേക്ക് അവൻ കടന്നു വന്ന് ഈ നിമിഷം രക്തം മാംസത്തിൽ വലിച്ചു ചേർന്ന ഈ നിമിഷം ഏത് മനോഭാവത്തിലാണ് യേശു നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത് എന്ന് പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അഭിമാനത്തോടു കൂടിയാണോ എന്റെ ഈശോ എന്റെ ഹൃദയത്തിലേക്ക് വന്നത്? വേണം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ വന്നത്? അതേ, ഹൃദയം തുറന്ന് അവിടുന്ന് മുറിവിക്കപ്പെട്ട് എന്റെ ദുഃഖത്താൽ എനിക്ക് വേണ്ടി, ഞാൻ എന്റെ മകന് വേണ്ടി എന്റെ ജീവൻ നൽകിയതാണ്. എന്നിട്ടും അവന് മാനസാന്തരമില്ലല്ലോ. അവന്റെ മാരകമായ പാപം മനം നൊന്ത് ഹൃദയം തകർന്നാണോ ഇന്ന് കർത്താവ് നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? ഈ മൂന്ന് കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യോഗ്യതയോടാണോ നീ യേശുവിനെ സ്വീകരിച്ചതെങ്കിൽ അഭിമാനത്തോടെ നിന്റെ ഹൃദയത്തിലേക്ക് വന്നു. പാപത്തിലായിരിക്കുന്ന മക്കൾക്ക് പശ്ചാത്താപമില്ലാതെ, കുമ്പസാരമില്ലാതെ അങ്ങനെ വരുമ്പോൾ മോനെ മോളെ എത്ര മേഖലയിലായിരിക്കും, ഏത് മനോഭാവത്തിലായിരിക്കും വരുന്നത്? വേണം വേണ്ടെന്നാണോ? മനസ്സ് മുറിഞ്ഞാണോ? യോഗ്യതയോടാണോ? കണ്ണുനീരോടെ അല്പസമയം നമുക്ക് ഈശോയുടെ മുമ്പിൽ ഇരിക്കാം, കസേരയിൽ ഇരിക്കാം, ഈശോയുടെ മുമ്പിൽ ഇരിക്കാം.